നമുക്കറിയാം, കേരളത്തിൽ ഇത്ര വലിയ പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചത് കണ്ണൂർ ഏറ്റുകുടുക്കയിലെ BLO ആയ അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് പിന്നാലെയാണ്. അതിലിപ്പോൾ അന്വേഷണം തുടരുകയാണ്. അനീഷ് ജീവനൊടുക്കിയത് ജോലി സമ്മർദ്ദത്തെ തുടർന്ന് തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. മറ്റു കാരണങ്ങളില്ല എന്ന് അനീഷിന്റെ കുടുംബവും മൊഴി നൽകിയിരുന്നു. ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച ഒന്നും അനീഷിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത്. അരുൺ, ഇതുവരെ ആത്മഹത്യക്കുറിപ്പോ മറ്റേതെങ്കിലും തരത്തിലുള്ള മെസ്സേജുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഭീഷണി ഉണ്ടായിരുന്നു അനീഷിന് എന്നാണ് നേരത്തെ കോൺഗ്രസ് ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ അങ്ങനെയല്ല, ജോലി സമ്മർദ്ദം തന്നെയാണ് എന്ന നിഗമനത്തിലാണോ പോലീസ് എത്തുന്നത്?
വിനീത, അനീഷ് ജോർജിന്റെ ആത്മഹത്യയിൽ പെരിങ്ങോം പോലീസാണ് അന്വേഷണം നടത്തി വരുന്നത്. ഇതിന്റെ ഭാഗമായി അനീഷ് ജോർജിന്റെ കുടുംബത്തിന്റെ മൊഴി, വിശദമായിട്ടുള്ള മൊഴി തന്നെ നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. അനീഷ് ജോർജിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. അനീഷിന്റെ മൊബൈൽ ഫോൺ സൈബർ പരിശോധനക്കായി വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഈ കുടുംബം നൽകിയിട്ടുള്ള മൊഴിയിൽ മറ്റേതെങ്കിലും ഒരു സമ്മർദ്ദമോ ഭീഷണിയോ അനീഷ് ജോർജിന് ഉണ്ടായിട്ടില്ല എന്നതാണ് വിശദമായിട്ടുള്ള മൊഴിയിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ അനീഷ് ജോർജ് ഈ സമ്മർദ്ദം അനുഭവിച്ച ദിവസങ്ങളിൽ രാത്രി വീട്ടിലെത്തി കുടുംബാംഗങ്ങളോട് പറഞ്ഞിട്ടുള്ള താൻ സമ്മർദ്ദം നേരിടുന്നുണ്ട്, വലിയ ടെൻഷനുണ്ട്, വലിയ ജോലി ഭാരമുണ്ട് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വീട്ടിലെ മറ്റ് കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പറ്റാത്ത സാഹചര്യം, ഇതൊക്കെ വിശദമായിട്ടുള്ള മൊഴിയായി കുടുംബം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം അനീഷ് ജോർജിന്റെ മൊബൈൽ ഫോൺ സൈബർ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആത്മഹത്യാ കുറിപ്പായോ അല്ലെങ്കിൽ മരണമൊഴിയായോ അയച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പരാമർശമോ ആ ഫോണിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വിനീത സൂചിപ്പിച്ചതുപോലെ ഇതിൽ ചില രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടി ഉയർന്ന സംഭവമാണ്. കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റിനൊപ്പം അനീഷ് ജോർജ് വീട് കയറാൻ പാടില്ല എന്ന് CPM പ്രാദേശിക നേതൃത്വം അവിടെ ഭീഷണിപ്പെടുത്തി എന്ന ആരോപണം, രാഷ്ട്രീയ ആരോപണം കോൺഗ്രസ് ഉയർത്തിയിരുന്നു. അതും അന്വേഷണ പരിധിയിലുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ ജോലി സമ്മർദ്ദത്തിനപ്പുറത്തേക്ക് അനീഷ് ജോർജിന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായി എന്ന് സാധൂകരിക്കപ്പെടുന്ന ഒരു തെളിവുകളും കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ജോലി സമ്മർദ്ദത്തെ തുടർന്നുണ്ടായ ആത്മഹത്യ മരണം എന്ന നിലയിലേക്ക് ഒരു നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ അവർ നൽകിയിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടുണ്ടായ മരണമാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ അത് വിനീത് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ ഇത്രത്തോളം ഈ BLOമാരുടെ പ്രശ്നമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടത് അനീഷിന്റെ മരണത്തിന് പിന്നാലെയാണ്. അതിലാണ് ഈ ജോലി സമ്മർദ്ദം ആണ് മരണത്തിന് കാരണം, ആത്മഹത്യക്ക് കാരണം എന്നൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം കൂടി എത്തുന്നത്.